ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും RCBയും തമ്മിലുള്ള ആദ്യ മത്സരം തന്നെ അബദ്ധങ്ങളുടേതായി മാറി. സംഘാടകർക്കാണ് അബദ്ധം പറ്റിയത്. ടോസ് ലഭിച്ച RCB bowling തിരഞ്ഞെടുക്കുകയായിരുന്നു. ബൗളിംഗ് തെരഞ്ഞെടുത്ത RCBക്ക് വേണ്ടി ആദ്യ ഓവർ എറിയാനെത്തിയത് ഹാസിൽവുഡ്. എന്നാൽ ബോർഡിൽ തെളിഞ്ഞു കണ്ടത് കോഹ്ലിയുടെ പേരായിരുന്നു. ആദ്യ ഓവറിൽ പറ്റിയ അബദ്ധം പെട്ടെന്ന് തന്നെ സംഘാടകർ മനസ്സിലാക്കിയെങ്കിലും പക്ഷേ അപ്പോഴേക്കും അത് ട്രോളന്മാർ ആഘോഷമാക്കി കഴിഞ്ഞിരുന്നു. എന്തായാലും ആദ്യ ഓവർ എറിയാനെത്തിയ ഹാസിൽവുഡ് ഡിക്കോക്കിനെ പുറത്താക്കിക്കൊണ്ട് കനത്ത തിരിച്ചടിയാണ് കൊൽക്കത്തക്ക് നൽകിയത്. ഹാസിൽവുഡിന്റെ ആദ്യ ഓവറിൽ ഒരു ലൈഫ് ലഭിച്ചതാണ് ഡിക്കോക്കിന്. പക്ഷേ ആ ഓവറിൽ തന്നെ ഹാസിൽവുഡിന്റെ മനോഹരമായ ബൗളിംഗിൽ വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയുടെ ഒരു ബ്രില്യൻ ക്യാച്ചിലൂടെ ഡിക്കോക്ക് പുറത്താവുകയായിരുന്നു. സുനിൽ നരേന് കൂട്ടായി ക്യാപ്റ്റൻ രഹാനെ എത്തിയപ്പോൾ സ്കോർ ബോർഡ് യഥേഷ്ടം ചലിച്ചു തുടങ്ങി. അവിടുന്ന് അങ്ങോട്ട് രഹാനയുടെ ഒരു ഇടിവെട്ട് ബാറ്റിംഗ് ആയിരുന്നു കാണാൻ കഴിഞ്ഞത്. 10 ഓവർ കഴിയുമ്പോഴേക്ക് സുനിൽ നരേൻ രഹാനെ കൂട്ടുകെട്ട് സ്കോർ 100 കടത്തി. ഒരു ഘട്ടത്തിൽ സ്കോർ 200-ഉം കടക്കുമെന്ന് തോന്നിച്ചിരുന്നു. പക്ഷേ അവിടെയാണ് കൃണാൽ പാണ്ഡ്യയുടെ മികവുറ്റൊരു ബൗളിംഗ് കാണാൻ കഴിഞ്ഞത്. രണ്ട് ബൗളുകളടക്കം അദ്ദേഹം നേടിയെടുത്തത് മൂന്ന് വിക്കറ്റുകൾ. ക്യാപ്റ്റൻ പടിദാർ ആയിരുന്നെങ്കിലും അവിടെ നിർദ്ദേശങ്ങൾ നൽകാൻ അദ്ദേഹത്തിന് കൂട്ടായി വിരാട് കോഹ്ലി സജീവമായിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞിരുന്നു, RCBക്ക് ഈ വർഷത്തെ IPL അഭിമാന പോരാട്ടത്തിന്റെതാണ്. 18 വർഷങ്ങളുടെ കാത്തിരിപ്പാണ് ഇത്തവണ. അവർക്ക് കപ്പടിച്ചേ മതിയാകൂ എന്ന വാശിയിൽ തന്നെയാണ്. അത് ആദ്യ മത്സരത്തിൽ അവർ ആ ഒരു പെർഫോമൻസ് നമുക്ക് കാണാനും കഴിഞ്ഞു. 175 എന്ന ടാർഗറ്റിലേക്ക് ബാറ്റിങ്ങിനിറങ്ങിയ RCBക്ക് വേണ്ടി സാൾട്ടും വിരാട് കോഹ്ലിയും നല്ലൊരു തുടക്കമാണ് നൽകിയത്. സ്വപ്നതുല്യമായ തുടക്കം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇരുവരും 50 നേടി. ആദ്യം പുറത്തായത് സാൾട്ടായിരുന്നെങ്കിലും പക്ഷേ നല്ലൊരു ഇന്നിങ്സ് അവിടെ കെട്ടിപ്പടുത്താണ് അദ്ദേഹം പുറത്തായത്. പിന്നീട് വിരാട് കോഹ്ലി കളം വാഴുന്ന കാഴ്ചയാണ് കണ്ടത്. അദ്ദേഹവും 50 നേടിക്കൊണ്ട് ടീമിനെ അനായാസം വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. വിരാട് കോഹ്ലിക്ക് കൂട്ടായെത്തിയ പടിക്കൽ പെട്ടെന്ന് ഔട്ടായെങ്കിലും പിന്നീടെത്തിയ ക്യാപ്റ്റൻ പടിദർ നല്ലൊരു ഇന്നിങ്സാണ് കാഴ്ചവെച്ചത്. വെറും 16 പന്തിൽ 34 റൺസ് എടുത്തുകൊണ്ട് ടീമിനെ വിജയത്തിനരികെ എത്തിച്ച് അദ്ദേഹം ഔട്ടായെങ്കിലും പിന്നീട് വന്ന ലിവിങ്സ്റ്റൺ വളരെ അനായാസം ടീമിനെ വിജയത്തിലേക്ക് നയിച്ചു. കൂട്ടായി അന്നേരവും കോഹ്ലി ഉണ്ടായിരുന്നു. 22 പന്തുകൾ ബാക്കി നിർത്തിക്കൊണ്ടാണ് 7 വിക്കറ്റിന്റെ ഒരു മികവാർന്ന വിജയം RCB നേടിയെടുത്തത്. രണ്ടു ക്യാപ്റ്റന്മാരുടെയും ഇന്നിങ്സ് എടുത്തു നോക്കിയാൽ ഇരുവരും ടീമിന് വേണ്ടി നല്ലൊരു പെർഫോമൻസ് ആണ് ഇന്ന് കാഴ്ചവെച്ചത്. രഹാനെ വെറും 31 പന്തുകൾ നേരിട്ടുകൊണ്ട് 56 റൺസാണ് നേടിയെടുത്തത്. അതിൽ നാല് വിലപ്പെട്ട സിക്സുകളും ആറ് ഫോറുകളും അടങ്ങിയിരുന്നു. അതുപോലെ തന്നെ പടിദറും നല്ലൊരു ഇന്നിങ്സ് നേരത്തെ പറഞ്ഞതുപോലെ ടീമിന് വേണ്ടി കാഴ്ചവെച്ചു. RCB ആരാധകർക്ക് ആവേശവും ആശ്വാസവും നൽകുന്ന വിജയം തന്നെയാണ് തുടക്കത്തിൽ തന്നെ RCB നേടിയെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം ഒരു പെർഫോമൻസ് ടൂർണമെന്റിലുടനീളം കാഴ്ചവെക്കാനായി കഴിഞ്ഞാൽ ഇത്തവണ ചാമ്പ്യന്മാരാകാൻ RCBക്ക് കഴിയുമെന്നതിൽ സംശയമില്ല. അങ്ങനെ ആവട്ടെ, നമുക്ക് ആശംസിക്കാം. നാളെ നടക്കുന്ന മത്സരം ഡൽഹിയും ലക്നൌവും തമ്മിലാണ്. അക്സർ പട്ടേലാണ് ഡൽഹിയെ നയിക്കുന്നത്. ഡൽഹിയെ നയിക്കുന്ന അക്സർ പട്ടേൽ നമുക്കറിയാം, കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് വേണ്ടി നല്ലൊരു ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെച്ച താരമാണ്. അതുപോലെ തന്നെ ലക്നൌവിനെ നയിക്കുന്നത് ഋഷഭ് പന്താണ്. ഡൽഹി നിരയിൽ Starc, du Plessis, Jake Fraser, KL Rahul, Ashutosh Sharma തുടങ്ങി ഒട്ടനവധി താരങ്ങളാണ് അണിനിരക്കുന്നത്. ഋഷഭ് പന്ത് നയിക്കുന്ന ലക്നൌവും ഒട്ടും പിറകിലല്ല. David Miller, Mitchell Marsh, Nicholas Pooran, Yuvraj Chaudhary തുടങ്ങി ഒട്ടനവധി താരനിരകൾ കൊണ്ട് സമ്പന്നമാണ് ലക്നൗ. കാത്തിരിക്കാം നമുക്ക് ആവേശകരമായ മറ്റൊരു മത്സരത്തിനായി. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങളുടെ സ്വന്തം voice of Mujeeb. Good bye.